നമസ്കാരം. ഇന്നത്തെ തൊടുകുറിയിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് ദിവ്യ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേതായ വസ്തു മഞ്ഞളാകുന്നു, രണ്ടാമത്തേത് കുങ്കുമമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ കാര്യങ്ങൾ വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ദിവ്യവസ്തു തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. ഇനി ഒന്നാമത്തെ വസ്തുവായ മഞ്ഞളാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെങ്കിൽ പോലും അത് സ്വാഭാവികമായോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായോ എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായോ ആകണമെന്നില്ല. നിങ്ങൾ ധാരാളമായി പോരാടുകയും തൽഫലമായി നേടുകയും ചെയ്യുന്ന വ്യക്തികളാണ് എന്ന് നിസ്സംശയം പരാമർശിക്കാവുന്നതാണ്. ജയിക്കുവാൻ വേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ നേടിയെടുത്ത പല കാര്യങ്ങളും പല നേട്ടങ്ങളും പല വിജയങ്ങളും എളുപ്പത്തിൽ നേടിയെടുത്ത കാര്യമല്ല എന്ന് പരാമർശിക്കാവുന്നതാണ്. കൂടാതെ അഭിമാനികളാണ് നിങ്ങൾ. അഭിമാനം പണയം വെച്ച് ഒരു കാര്യവും നിങ്ങൾ ചെയ്യുന്നതല്ല. അഭിമാനത്തെ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത് മറ്റുള്ളവരും നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ അതല്ല എങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. തൽഫലമായി പിന്നീട് നിങ്ങൾക്ക് ചതി വന്ന് സംഭവിക്കുകയോ അല്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. സ്നേഹിച്ച വ്യക്തികളിൽ നിന്നും തിരിച്ചടികളോ അവഗണനയോ ലഭിച്ച വ്യക്തികളാണ് നിങ്ങൾ. ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി വളരെയധികം ആത്മാർത്ഥമായും അവർക്ക് തീർച്ചയായും ഉയർച്ച ലഭിക്കണമെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുകൂലമായ കാര്യങ്ങൾ ലഭിക്കുവാനും പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. എങ്കിൽ കൂടിയും ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ദീർഘസമയം നീണ്ടു നിൽക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾക്ക് കുറവാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. പലപ്പോഴും പല ആവശ്യങ്ങൾക്കും നിങ്ങളുടെ ഒപ്പം സുഹൃത്തുക്കൾ ഉണ്ടാവണമെന്നില്ല.
അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അത്തരം ചില പ്രതിസന്ധികൾ നേരിട്ടവരാണ് നിങ്ങൾ. ബന്ധങ്ങളിൽ ദീർഘനാൾ അടുപ്പമില്ലാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ പലപ്പോഴായി പല ആളുകളുമായി ബന്ധം ഉണ്ട് എങ്കിൽ പോലും ആ ബന്ധം, അല്ല അത് സുഹൃത്ത് ബന്ധമാണെങ്കിൽ പോലും ആ ബന്ധം ദീർഘനാൾ കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ ആ അടുപ്പം ദീർഘനാൾ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. കൂടാതെ രഹസ്യങ്ങൾ ജീവിതത്തിൽ കണ്ടുപിടിക്കുവാൻ താല്പര്യമുള്ളവരും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും പലരുടെയും രഹസ്യങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. സംസാരപ്രിയരാണ് നിങ്ങൾ. അതായത് സംസാരിക്കുവാൻ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. പലപ്പോഴും നിങ്ങൾ പലരോടായി ഇത്തരത്തിൽ സംസാരിക്കുകയും തുടർന്ന് അവർ തന്നെ നിങ്ങളോട് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളതാകുന്നു. അല്ലെങ്കിൽ പൊതുവായി ചിലർ നിങ്ങളെക്കുറിച്ച് സംസാരപ്രിയരാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടാകുന്നതാണ്. ഏതൊരു കാര്യത്തിലും വളരെയധികം ഉത്സാഹം പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഉത്സാഹത്തോടെ തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. എന്തു തന്നെ വന്നാലും ഒരു കൈ നോക്കാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. മനസ്സിൽ തോന്നിയത് ആ നിമിഷം ചെയ്യണം, അല്ലെങ്കിൽ അത്തരത്തിൽ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് മനസ്സിൽ കണ്ട് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനോ അല്ലെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ നേരിടുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ചില അവസരങ്ങളിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുമുണ്ട്. കുട്ടിക്കാലത്ത് അനവധി പ്രശ്നങ്ങൾ നേരിടുകയും എന്നാൽ യൗവനകാലത്തോടുകൂടി നേട്ടങ്ങൾ വളരെയധികം നേടിയെടുക്കുന്നതുമായ ഒരു യോഗമാണ് ഇവരുടെ ജീവിതത്തിലുള്ളത്. കുടുംബത്തിനു കൂടി ഉയർച്ച നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ ഉയർച്ച നേടിക്കൊടുക്കുവാൻ ഇവർക്ക് സാധിച്ചു എന്ന് വരാം. കൂടെ നിൽക്കുന്നവർക്ക് പോലും ഇവർ മൂലം ഉയർച്ചകൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി രണ്ടാമത്തെ വസ്തുവായ കുങ്കുമമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം ആകർഷകത്വമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിൽ ആകർഷകത്വം ഒളിഞ്ഞിരിക്കുന്നു എന്നതാണ് വാസ്തവം. മറ്റുള്ളവരെ തങ്ങളിലേക്ക് അടുപ്പിക്കുവാൻ, അതായത് നിങ്ങളുടെ പ്രവൃത്തിയാലും വാക്കുകളാലും അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ടുപോലും അത്തരത്തിൽ സംഭവിക്കുന്നവരാണ് നിങ്ങൾ.
ഇത് പലരും നിങ്ങളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നതായ കാര്യം കൂടിയാകുന്നു. പലപ്പോഴും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർക്കിടയിൽ വളരെയധികം സ്വീകാര്യത ലഭിക്കുകയും തുടർന്ന് അവരുടെ പിന്തുണ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നു. വളരെയധികം ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങളെന്ന് പരാമർശിക്കാവുന്നതാണ്. ഏതൊരു അവസരത്തിലും ഊർജം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതായ സാഹചര്യം നിങ്ങളിൽ ഉണ്ടാകുന്നതല്ല. ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഏത് സ്ഥലത്തും നിങ്ങൾക്കൊരു പ്രത്യേക സ്ഥാനം ലഭിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ചില അവസരങ്ങളിൽ ചില വ്യക്തികൾ മൂലം ചില പ്രയാസങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. മറക്കുവാൻ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തികൾ കൂടിയാകുന്നു. എന്നാൽ പല കാര്യങ്ങളും പുറമെ പറയാത്തവരാണ് എന്നുള്ളത് കൂടി ഇവരുടെ ഒരു പ്രത്യേകത കൂടിയാകുന്നു. മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്നതായ പല രഹസ്യങ്ങളും ഇവർക്കുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്. ചില അവസരങ്ങളിൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു എന്ന് വരാം. പിന്നീട് ഇവർ തണുക്കും എങ്കിൽ പോലും പിന്നീട് ഇതിനെക്കുറിച്ചോർത്ത് വളരെയധികം വിഷമിക്കുന്ന വ്യക്തികൾ കൂടിയാകുന്നു ഇവർ. അതുമൂലം പല വിഷമങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഒപ്പം അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ ഇവർ മൂലം ഉണ്ടായി എന്ന് വരാം. ഇവരെക്കാൾ കൂടുതൽ നേട്ടങ്ങൾ പോലും കൂടെ നിൽക്കുന്നവർക്കാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഇവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കാൾ കൂടുതൽ കൂടെ നിൽക്കുന്നവർക്ക് ലഭിക്കും എന്നുള്ളതാണ് വാസ്തവം. സ്വതന്ത്രമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കൈകളിൽ പലപ്പോഴും പണം നിൽക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. കൈകളിലേക്ക് പണം വരുമെങ്കിൽ പോലും വന്നതുപോലെ പോകുന്നതോ അല്ലെങ്കിൽ ഇരട്ടിച്ചെലവോ ഇവർക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്നതായ കാര്യങ്ങളാകുന്നു. അതായത് ആവശ്യങ്ങൾക്ക്, അതായത് അത്യാവശ്യങ്ങൾക്ക് പണം എടുക്കാൻ കഴിയാത്തതായ അല്ലെങ്കിൽ എടുക്കാനില്ലാത്തതായ അവസ്ഥ, കടം വാങ്ങേണ്ടുന്നതായ സാഹചര്യം ജീവിതത്തിൽ പലപ്പോഴും ഉള്ളവർ കൂടിയാണിവർ. തെറ്റിദ്ധാരണകൾ പലതും ഇവരുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർക്കുണ്ട്. അത്തരം തെറ്റിദ്ധാരണകൾ മാറുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. മനഃപൂർവ്വം ആരെയും വിഷമിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളല്ല ഇവർ. എന്നാൽ പലപ്പോഴും ഇവർ മൂലം പല വ്യക്തികൾക്കും അല്ലെങ്കിൽ പല ആളുകൾക്കും വിഷമങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാലത് മനഃപൂർവ്വമല്ല എന്നതാണ് വാസ്തവം. സ്നേഹം ഉള്ളിൽ മാത്രമല്ല, അത് പുറമെ പ്രകടിപ്പിക്കുവാൻ കൂടി കഴിയുന്ന വ്യക്തികളാണിവർ, അല്ലെങ്കിൽ പ്രകടിപ്പിക്കുവാൻ അറിയുന്നവർ കൂടിയാണിവർ. അത് മറ്റുള്ളവർ പോലും ഇവരെക്കുറിച്ച് പലപ്പോഴും പരാമർശിക്കുന്നത് കൂടിയാകുന്നു.
വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ പല അനുകൂലമായ നേട്ടങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. തർക്കങ്ങളിൽ പലപ്പോഴും വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾ കൂടിയാണിവർ. പെട്ടെന്ന് വിഷമിക്കുകയും പെട്ടെന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ തടസ്സമായിരിക്കുകയും പിന്നീട് ക്രമേണ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതുമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്.